പാടിയോട്ടുചാൽ യൂണിറ്റിലെ അന്തരിച്ച രണ്ട് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം ധനസഹായം വിതരണം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി kannur ജില്ലാ കമ്മിറ്റിയുടെ ആശ്രയ പദ്ധതി പ്രകാരം പാടിയോട്ടുചാൽ യൂണിറ്റിലെ അന്തരിച്ച രണ്ട് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം ധനസഹായം വിതരണം ചെയ്തു. പാടിയോട്ടുചാലിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളതൊരു പ്രപഞ്ച നിയമമാണ്. പൂന്താനം അതും പറയുന്നുണ്ട്, വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്ന ദേഹമൊരിടത്ത്, കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ട് കുതിച്ചിടുന്ന ജീവനും അപ്പോഴേ. ഓരോരുത്തർക്കും ഭൂമിയിലൊരു കർമ്മം പറഞ്ഞിട്ടുണ്ട്, അവരുടെ ആയുസ് പറഞ്ഞിട്ടുണ്ട്. ആ വിധിച്ചിടുന്ന കർമ്മം തീരുമ്പോൾ പന വെട്ടിയിടുന്ന പോലെ നമ്മൾ വീഴും. അതിന് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയാം, ക്യാൻസർ എന്ന് പറയാം, അങ്ങനെ പല പല രോഗങ്ങളുടെ പേര് പറയാം. മനുഷ്യന്റെ ആയുസ് തീരുമ്പോൾ അവൻ മരിക്കും. എറണാകുളത്ത് മൂന്ന് ഹൈക്കോടതിയിലെ ജഡ്ജിമാർ നടക്കാനിറങ്ങി. എന്തിനാ നടക്കുന്ന? കൊളസ്ട്രോൾ കുറയാൻ, അതുപോലെ തന്നെ പ്രഷർ കൺട്രോൾ ചെയ്യാൻ, ഷുഗർ കൺട്രോൾ ചെയ്യാൻ. പക്ഷെ ഒരു ലോറി വന്നിടിച്ച് മൂന്ന് പേര് മരിച്ചുപോയി. അപ്പൊ ആയുസ് തീരുമ്പോൾ എവിടെ നിന്നാലും എവിടെ ഇരുന്നാലും മരിക്കും. അതാണല്ലോ നമ്മളിപ്പോൾ വയനാട്ടിൽ കണ്ടത്. ഒരു പ്രദേശം മൊത്തം വൈപ്പ് ഔട്ട് ചെയ്ത് പോയില്ലേ?
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാടിയോട്ടുചാൽ യൂണിറ്റ് പ്രസിഡന്റ് കെ ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി എന്നിവർ ചേർന്ന് ധനസഹായം വിതരണം ചെയ്തു.
ആശ്രയിച്ച് ജീവിക്കുന്ന പീഡിക തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ് വ്യാപാരി വ്യവസായി ആശ്രയ പദ്ധതി.
ജെ സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരണം നടത്തി.
സാഹചര്യം എന്നത് നമുക്കറിയാം. നമ്മുടെ ജില്ലാധ്യക്ഷൻ ഓരോ മരണപ്പെടുന്ന വ്യാപാരിയുടെയും വ്യാപാരി തൊഴിലാളികളുടെയും അവരുടെ സുഹൃത്തുക്കളുടെയും ഭവനങ്ങളിൽ കടന്നു ചെല്ലുക എന്നുള്ളത് ഒരു പതിവായിരുന്നു കുറെ വർഷങ്ങളായിട്ട്.
പെരിങ്ങോം വയക്കര പഞ്ചായത്ത് അംഗങ്ങളായ R Radhamani, Pushpa Mohanan, K V V E S ജില്ലാ secretary N V Kunhiraman, Johnson Paramundayil, Roy Joseph, P Vipin, Reji John, Johnson C Padinjath, T P Sujith Nambiar, K Sasidharan, A Rajesh, Shobha Lakshmanan, K Sreejith എന്നിവർ പ്രസംഗിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.